അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെ ഇൻ്റർവ്യൂ പോലത്തെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന കമൻറ്റ് നോക്കിയിട്ടാണ് അമ്മച്ചിയോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, അമ്മച്ചിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ കമൻറ്റിൽ വായിച്ചിട്ട് അടുത്ത ഇൻ്റർവ്യൂവിൽ അമ്മച്ചിയോട് ഉത്തരം പറയിപ്പിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചേക്കണം, നിങ്ങൾക്കും അമ്മച്ചിയോട് ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെയിൽ നിങ്ങൾ കമൻറ്റായിട്ട് അമ്മച്ചിയോട് ചോദിക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അമ്മച്ചിയോട് ഇന്ന ആളാണ് ചോദിക്കാൻ പറഞ്ഞേക്കണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാം. ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടാ. അപ്പോൾ ഞാൻ ചെയ്യാത്തൊരു സംഭവമാണ് ഇന്ന് ചെയ്യണത്. അമ്മച്ചിനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോണേണ്. അമ്മച്ചിയെ പല ചാനലുകാരും ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. അമ്മച്ചി അങ്ങനെ പോയിട്ടില്ല. ഒന്ന് ഒരു ചാനലിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി എന്താ വിശേഷം?
നല്ല വിശേഷം.
എന്തെന്ന് പരിചയപ്പെടുത്തി. അമ്മച്ചിനെ കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്യണത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിൽ ഞാനൊരു മകനാണെന്ന് ഓർത്തിരിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ഇവിടെ നോക്കി പറ,
എനിക്ക്
അമ്മച്ചിയുടെ പേരെന്ന് പറ, ഫുൾ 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 നെയിം.
എൻ്റെ പേര് ചിന്നമ്മ, മാമോദിസ പേര് മരിയ അഡ്വിജ്. എനിക്ക് നാല് മക്കളാണ്. നാല് മക്കളിൽ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞ്. മൂത്ത മകൻ്റെ പേര് രാജേഷ്, അവർക്ക് രണ്ട് മക്കളുണ്ട്, അജയൻ, അഞ്ജു. മൂത്ത മകൻ്റെ ഭാര്യയുടെ പേര് ഷീജ. രണ്ടാമത്തെ മകൻ വിവാഹം കഴിഞ്ഞിട്ടില്ല, ജോസഫ് ശാലി സ്കൂളിൽ പഠിപ്പിക്കുന്നതാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്
മൂന്നാമത്തേത് പെണ്ണ് രാജിനി, വിവാഹം കഴിഞ്ഞ് ഭർത്താവ് ഗ്രാവിറ്റി കമ്പനി ജോലി എടുക്കുന്നു, ഷിബു ഗ്രാവിറ്റി കമ്പനിയിലാണ് ജോലി.
ഷിബു.
ഒരു മകളുണ്ട്, പഠി പഠിച്ചുകൊണ്ട് ഇരിക്കണതാണ്. എന്തുകൊണ്ടാണ്
പഠനം അമ്മച്ചിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ,
എനിക്ക് എന്താണ് പഠിക്കണമെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ.
വലിയ പഠിപ്പാ.
വലിയ പഠിപ്പിലേക്കാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നാലാമത്തെ ആളാരാ?
നാലാമത്തെ ആളാണ് Bineesh Bastin, ഇളയ മകൻ.
അത് ഞാൻ
ഇളയ മകനാണ് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകുന്നത്. മൂത്ത മകൻ കല്യാണം കഴിച്ച് ഈ കോമ്പൗണ്ടിൽ തന്നെ വടക്കേറ്റത്താണ്. ഇളയ മ മൂന്നാമത്തെ മകൾ ഈ കോമ്പൗണ്ടിൽ തന്നെ രാജിനി തെക്കേറ്റത്താണ്.
രാജിനി. ഇപ്പം നമ്മൾ താമസിക്കുന്നത് എവിടെയാണ് ഇപ്പം?
നമ്മൾ ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് രണ്ടാമത്തെ മകൻ ജോസഫ് ശാലിയുടെ വീട്ടിലാണ്. നാലാമത്തെ മകൻ സ്ഥലം ഉണ്ട്, ഭവനം പേര് വച്ചിട്ടില്ല.
നാലാമത്തെ മോൻ ഞാനാണ്. അപ്പോൾ അമ്മച്ചിയെ എല്ലാവർക്കും സ്ഥലം വീതിച്ചു കൊടുത്തിട്ടുണ്ട്, അവകാശം കൊടുക്കണം എന്ന് പറയും. അപ്പോൾ അത് എല്ലാവർക്കും കൊടുത്ത്, അപ്പോൾ ഒരു ഒരു കോമ്പൗണ്ടിൽ തന്നെ എല്ലാവരും വീട് വെച്ച്.
സ്ഥലം
അപ്പോൾ തറവാടിരിക്കുന്ന സ്ഥലം എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ മാത്രമാണ് വീട് വെക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് വിശേഷങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ ആരും ഇല്ലേ, വേറെ ആരും ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ നാല് മക്കളാണ്, അതിലേറ്റവും ഇളയതാണ് ഞാൻ. ഞങ്ങൾ ഇനി രണ്ടുപേര് കല്യാണം കഴിക്കാനുണ്ട്.
പിന്നെ എന്താ അമ്മച്ചി വിശേഷം പറയാനുള്ള?
വിശേഷം Bineesh Bastin ൻ്റെ ഇളയ മകനാണ്. പക്ഷെ കല്യാണം കഴിയാത്തതിൽ വളരെ ദുഃഖം ദുഃഖമുണ്ട്. രണ്ടാമത് സ്ഥലത്തിൽ പെരവെക്കാത്തത് കൊണ്ടും വളരെയേറെ പ്രയാസമുണ്ട്.
അത് രണ്ടും നടക്കും.
അന്ന് എന്നാൽ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ദൈവം അനുവദിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഉദ്ദേശം. പറഞ്ഞത് ചോദിച്ചതും എല്ലാം ദൈവം തന്നിട്ടുണ്ട്. ഈ സ്ഥലമാണെങ്കിലും ദൈവം നമ്മൾ ജോലിയെടുത്ത് ദൈവം ദാനമായി എൻ്റെ ഞങ്ങൾ ജോലിയെടുത്ത പൈസക്ക് എപ്പോഴും കാവലുണ്ടായി. അങ്ങനെ ദൈവം നമുക്ക് ദാനമായി തന്നാണ് ഈ ഭവനം. ദൈവമാണ് ഈ സ്ഥലത്തിൻ്റെ എല്ലാത്തിൻ്റെ അവകാശി. ഭൂമിയിൽ ഞാൻ ജീവിച്ചിരിക്കണോണ്ട് മക്കൾക്ക് ഭാവിച്ചു കൊടുത്ത് നാല് പേർക്കും ഭാവിച്ച് എനിക്കും ഇത്തിരി സ്ഥലം ഇട്ടിട്ടുണ്ട്. ഇവരൊക്കെ ഇവരൊക്കെയൊക്കെ വിവാഹം കഴിഞ്ഞാൽ ഏതവസ്ഥയിൽ പോകുമെന്ന് എനിക്കറിഞ്ഞൂടാ. ദൈവത്തിന് മാത്രമേ.
ഇപ്പൊ രണ്ടുപേരെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലല്ലോ.
രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. എവിടെ പോയെങ്കിലും അവർ വന്ന് വിളിക്കും. മൂത്ത മകനാണെങ്കിലും മരുമകളാണെങ്കിലും വന്ന് വിളിക്കും, അമ്മച്ചി ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോകണുണ്ട്, അമ്മച്ചി വന്ന. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വന്നില്ല മോളെ, എന്നെ ബിനീഷ് വല്ലപ്പോഴും കൊണ്ടുപോകണ്ടല്ല, അത് മതി. ഷിബു മരുമകൻ വന്ന് വിളിക്കും, അമ്മച്ചി ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോകണുണ്ട് വന്ന. അത് ഞാൻ മുടക്ക് പറയും. അപ്പോൾ എൻ്റെ മകനായിട്ട് ഇളയ മകനെപ്പോഴും എവിടെയെങ്കിലും കൊണ്ടുപോകും. പ്രത്യേകിച്ച് അവരെ ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ടല്ല.
അമ്മച്ചി അങ്ങനെ എല്ലാ സ്ഥലത്തേക്കൊന്നും വരാറില്ല. അമ്മച്ചി ആയക്കൂടെ വരുന്നത് ഇടപ്പള്ളിയിൽ വരും. പള്ളികളിൽ വരാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ ആയക്കൂടെ ഏറ്റവും ദൂരെ യാത്ര പോയേക്കണ വേളാങ്കണ്ണിയിലാണ്. നല്ല അടിപൊളി യാത്രയായിരുന്നു. പിന്നെ അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം കല്യാണവും വീട് വെക്കലാന്ന് പറഞ്ഞു.
ആ
അത് ഞാൻ അടുത്ത് തന്നെ നടത്തും. അപ്പോൾ പിന്നെ എന്താ വിശേഷം അമ്മച്ചി?
കല്യാണം ആ
അപ്പച്ചനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഭർത്താവിനെ കുറിച്ച്.
ആ എൻ്റെ ഭർത്താവ് സെബാസ്റ്റ്യൻ എന്നാണ് പേര്. എൻ്റെ ഭർത്താവിന് സ്വർണ്ണപ്പണിക്കാരനായിരുന്നു, നല്ലൊരു സ്വർണ്ണപ്പണിക്കാരൻ. ആ സ്വർണ്ണപ്പണി പെട്ടെന്ന് നിന്ന് കമ്പനി പെട്ടെന്ന് ഇപ്പം പ്രസ്സിലൊക്കെ അടിച്ചുകൊണ്ട് പണിയാണില്ല. അപ്പോൾ പെണ്ണ് ഇപ്പം ഇപ്പം പണിയാട പണിയില്ല.
അതെ, അപ്പച്ചന് സ്വർണ്ണപ്പണിയായിരുന്നു. അപ്പോൾ അപ്പച്ചന് തട്ടാനായിരുന്നു. അപ്പോൾ കൈ കൊണ്ടായിരുന്നല്ലോ ആദ്യം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വെച്ചത് തട്ടാന്മാർ. പിന്നീട് കുറേ കാലഘട്ടം കഴിഞ്ഞിട്ട് ഇത് വന്ന് മിഷ്യൻസ് വന്ന് മിഷ്യൻസിൽ എല്ലാ ഇതും വളയും മാലയും കമ്മലൊക്കെ ചെയ്തു വന്നു. അപ്പോൾ തട്ടാന്മാർക്ക് പണി കുറഞ്ഞ് വിളക്കൽ മാത്രമേ, പൊട്ടിപ്പോയ മാലകളും അതൊക്കെ വിളക്കൽ മാത്രം. അപ്പച്ചൻ നമ്മൾ വിട്ടുപോയിട്ട് എത്ര നാളായി അമ്മച്ചി?
അപ്പച്ചൻ പോയിട്ട് പതിനാല് വർഷമായി. അപ്പച്ചനങ്ങനെ തട്ടാപ്പണി നിർത്തിയെങ്കിലും അപ്പച്ചൻ ബോട്ടിൽ പോകുമായിരുന്നു. ബോട്ടിൽ പോയിരുന്നാലും അപ്പച്ചൻ വീട്ടിന് വളരെ ശ്രദ്ധയായിരുന്നു. കുടിക്കുകയാണെങ്കിലും വീട്ടിലെ ആവശ്യം കഴിഞ്ഞിട്ട് മാത്രമേ കുടിക്കുള്ളൂ. അതിന് ശേഷം അപ്പച്ചൻ ബോട്ട് പണി നിർത്തി. കടക്കറിയാം.
അപ്പച്ചന് പിന്നെ മത്സ്യത്തൊഴിലാളി ആയിരുന്നു. കളരിയില്ലേ, പണ്ട് കളരി പഠിച്ചിട്ടുണ്ട്. കളരി ഗുരുവായിരുന്നു. അത് കാരണം ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ അറിയാമായിരുന്നു. അപ്പച്ചൻ്റെ അവസാന കാലഘട്ടത്തിലൊക്കെ അപ്പച്ചന് ഈ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്ത അവസ്ഥയായി. കൂലിപ്പണിക്ക് അങ്ങനെയുള്ള ഒരുപാട് പണിക്ക് പോയിട്ടുണ്ട്.
അതിൻ്റെ തുടർച്ചയെന്നുള്ള എന്നുള്ള ഞങ്ങളും ഞങ്ങളുടെ അപ്പച്ചൻ്റെ ആരോഗ്യമായിട്ട് ഞങ്ങളും കൂലിപ്പണിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പച്ചന് കളരി അറിയാവുന്നതുകൊണ്ട് ഉഴിച്ചിലൊക്കെ വശമുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഒരുപാട് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ.
അവസാനം അപ്പച്ചനെ പലരും വന്ന് അപ്പച്ചനെ പലർക്കും മസാജ് ചെയ്യും. അപ്പം ഗൾഫിലുള്ള ആൾക്കാരാണെങ്കിൽ അപ്പച്ചനെ ഫോൺ ചെയ്യും, ആശാൻ അവിടെ ഉണ്ടാകണം, അല്ലെങ്കിൽ വൈദ്യൻ അവിടെ ഉണ്ടാകണം എന്നൊക്കെ പറയുമ്പോൾ അവർ തന്നെ വണ്ടി കൊണ്ടുവന്ന് വണ്ടി കയറ്റിക്കൊണ്ട് പോകും. അപ്പോൾ അപ്പച്ചന് മസാജ് ചെയ്യും. പിന്നെ അപ്പച്ചനെ ഇതിൽ കുടിക്കാൻ വാത്സല്യമുള്ളതാണ് അവർ ഏറ്റവും നല്ല കുടി സാധനങ്ങൾ അപ്പച്ചന് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പച്ചൻ അത് കുറേശ്ശായിട്ട് കുടിക്കുകയും ചെയ്യും. എന്നാലും അപ്പച്ചൻ കുടിച്ചാണെങ്കിലും വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല, ഭക്ഷണ കാര്യത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. നല്ലൊരു ഭർത്താവായിരുന്നു, നല്ലൊരു കുടുംബം നോക്കണം, കുടുംബനാഥനുമായിരുന്നു. അതിന് ഞങ്ങൾ അപ്പച്ചനും ഞാനും കൂടി ജോലിയെടുത്ത് ദൈവത്തിൻ്റെ സഹായത്താൽ ഞങ്ങൾക്ക് നാല് മക്കൾക്കും ദാനമായ ദൈവം തന്ന സ്ഥലം ഞാൻ അവർക്ക് ഭാവിച്ചു കൊടുത്തു. എനിക്കും അല്പം സ്ഥലം ഇട്ടിട്ടുണ്ട്. അതിന് നിങ്ങളോടും നന്ദി, ദൈവത്തിനോടും ഞാൻ നന്ദി, മഹത്വം.
എന്താ കരയടാ?
അതൊക്കെ ദൈവം തന്നല്ലേ, ജോലിയെടുത്ത് ദൈവം നമ്മളെ സഹായിച്ചില്ല അതൊന്നും ഉണ്ടാകില്ല.
എപ്പോഴാണ് കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിയത് അമ്മച്ചി? നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയത്
ആ വീഡിയോയിലേക്ക് ഞാൻ വന്നത് എൻ്റെ ഇളയ മകൻ ബിനീഷ് മാസ്റ്റർ Bineesh Bastin കാരണം.
കൊറോണയുടെ സമയത്ത്.
കൊറോണ കാലത്ത് നമുക്ക് വീടുകളിൽ എല്ലാ വീടുകളിലും ഭക്ഷണം തെരുവിലെ മക്കൾക്ക് ഭക്ഷണം ചെയ്തു കൊടുക്കാൻ തന്നെ ആരും തന്നെ മുന്നോട്ട് വന്നില്ലെങ്കിലും ഉണ്ട്. അപ്പോൾ ബിനീഷ് തന്നെ പറഞ്ഞു, നമുക്ക് കുറച്ച് ഭക്ഷണം പാകം ചെയ്ത് തെരുവിലെ മക്കൾക്ക് കൊടുക്കാം.
അത് നമ്മുടെ അനസേട്ടൻ ഓട്ടോറിക്ഷ ഓടിക്കണ
ആ അതിനോടൊപ്പം ബിനീഷിൻ്റെ കൂട്ടുകാരനായ അനീഷ് ചേട്ടൻ വന്നിട്ടുണ്ടായി,
അന അനസ് അനസ് പാണാവള്ളി.
അനസ് പാണാമള്ളി വന്നിട്ടുണ്ടായിരുന്നു. ഓട്ടോ ഇട്ട് വരും, ഞങ്ങളോടൊപ്പം ഭക്ഷണം പാകം ചെയ്യും, പാക്ക് ചെയ്യും. അപ്പം തന്നെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്യും. തെരുവിലെ മക്കൾക്ക് കൊടുക്കാൻ ഒരു സഹായം ദൈവം തന്നു.
ഞങ്ങൾ അങ്ങനെ ഭക്ഷണം കൊടുക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഞങ്ങൾ വീഡിയോ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി പ്രചോ ഞങ്ങളുടെ പ്രചോദനമാകാൻ വേണ്ടി ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തായിരുന്നു ആ സമയത്ത്. കൊറോണയുടെ കാലഘട്ടത്തിൽ അങ്ങനെ തുടങ്ങിയതാണ്. പിന്നീട് അങ്ങനെ തുടർന്ന് നമ്മളത് വീട്ടിലെ ഭക്ഷണങ്ങളും കാര്യങ്ങളും.
പിന്നെ അങ്ങാണ്ട് വീട്ടിലെ ഭക്ഷണം പാകം ചെയ്യണത് ബിനീഷ് എടുക്കുമ്പോൾ അതിലെക്കൂടി ഞാനും കൂടെ പ്രവർത്തിച്ച് പല ഭാഗത്തും പല ഭാഗങ്ങളിൽ പലരും കണ്ടുകൊണ്ട് ചിലവർ നല്ല അഭിപ്രായം പറയും, പിന്നെ മോശം അഭിപ്രായം ഉണ്ടാവുമല്ലോ, വളരെ കുറവാണ്.
മോശം അഭിപ്രായം വളരെ കുറവാണ്. ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ വീട്ടിൽ സാധാരണ കൊച്ചിക്കാർ വെക്കുന്ന സാധാരണ ഭക്ഷണങ്ങളാണ് അമ്മച്ചി വെക്കുന്നത്. അതിന് അമ്മച്ചി വെക്കാത്ത ഭക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അമ്മച്ചിന്?
വെക്കാത്ത ഭക്ഷണം ഞാൻ അങ്ങനെയൊന്നും പറയത്തക്ക ഭക്ഷണം വെക്കാത്തതൊന്നുമില്ല.
എല്ലാത്തരം ഭക്ഷണം വെച്ച് കഴിഞ്ഞ് നമ്മുടെ വീഡിയോയിൽ
എല്ലാത്തരം ഭക്ഷണം ഭക്ഷണം വെച്ച് കഴിഞ്ഞ് ആ വീഡിയോയിൽ ഭക്ഷണം കഴിഞ്ഞ്. നേരത്തെ ഭക്ഷണം വെക്കണ ആദ്യം തുടങ്ങിയപ്പോൾ ഒരുപാട് ഭക്ഷണം മീനായിട്ടാണ് ഇറച്ചിയായിട്ടാണ് പല പല സാധനങ്ങൾ വെക്കുന്നതെല്ലാം കൂടുതൽ വെക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഏതെങ്കിലുമൊക്കെ അടുത്ത വീടുകളിലൊക്കെ അവർ കൊടുക്കും. ഇപ്പോൾ ഞങ്ങൾ കുറച്ചാണ് വെക്കുന്നത്, ഞങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമേ വെക്കണുള്ളൂ.
അപ്പോൾ അതെല്ലാവരും കണ്ട് ചിലവർ വരെ അമ്മച്ചി നല്ല കറിയായിരുന്നു. എന്നാലും മോളെ ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ, വീണ്ടും കാണുക എന്ന് പറയും.
നമ്മൾ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെ ഇൻ്റർവ്യൂ പോലത്തെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന കമൻറ്റ് നോക്കിയിട്ടാണ് അമ്മച്ചിയോട് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന, അമ്മച്ചിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ കമൻറ്റിൽ വായിച്ചിട്ട് അടുത്ത ഇൻ്റർവ്യൂവിൽ അമ്മച്ചിയോട് ഉത്തരം പറയിപ്പിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചേക്കണം, നിങ്ങൾക്കും അമ്മച്ചിയോട് ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോൻ്റെ താഴെയിൽ നിങ്ങൾ കമൻറ്റായിട്ട് അമ്മച്ചിയോട് ചോദിക്കാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അമ്മച്ചിനോട് ഇന്ന ആളാണ് ചോദിക്കാൻ പറഞ്ഞേക്കണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്തിയാലോ അമ്മച്ചി? എന്താ പറയുക ആൾക്കാരുടെ അടുത്ത്?
ആ വീഡിയോ ഇപ്പം നിർത്തുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം, സംശയമായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം, എന്നോട് അന്വേഷിക്കാം.
അടുത്തൊരു
വേണ്ടെന്ന് ഞാൻ തിരുത്തി നിങ്ങളോട് സംസാരിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
എല്ലാവർക്കും നമസ്കാരം.